യൂസഫ്ക നോക്കിയടിക്ക്, വിലയുള്ള മുതലാണ് ഇത്. സാധനം അവിടെ എത്തിക്കണ്ടേ?
പരമാവധി കുയ്യ് ചാടാതെ നോക്കുന്നുണ്ട്. അതിനെന്താ ചെയ്യണ? വല്ല കിണറ്റ് വീഴും പോലെയല്ലേ കുയ്യ്.
ഇത് തേഞ്ഞ് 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 അവിടെ എത്തുമ്പത്തേക്ക് സാധനം ഒന്നും ഉണ്ടാവില്ല. അമ്മേ മുപ്പത്തി ആറ്. യൂസഫ് ഖാൻ മെല്ലെ പോയിക്കോളി, മെല്ലെ.
ഒരു കൊത്ത് മണ്ണും കൂടി ഒരു കോറി വേസ്റ്റും കൂടി ഇടണില്ല ഈ കുയ്യിലൊന്നും. അയാത് കുയ്യാണ്.
അമ്മോ മെല്ലെ പോയിക്കോളി, ഉള്ള പോലെ സാധനം അവിടെ എത്തിയാ മതി.
റോഡൊക്കെ നന്നാക്കിയിട്ട്
ഇമ്മക്കെന്താ പറ്റിയാലും ഇപ്പൊ കുഴപ്പമില്ലാത്ത അവസ്ഥ. അമ്മോ നാപ്പാമത്തെ കുഴി നമ്മളെ സോഫ. അമ്മോ അത് എത്തി എത്തി സ്ഥലത്തി. അവസാനത്തെ കുഴിയാന്ന് തോന്നുന്നു. എന്തായാലും അതിലും കൂടെ ചാടിക്കുന്നു. സ്ഥലത്തി, നിർത്തിക്കോളി നിർത്തിക്കോളി. ഒരു കണക്കിന് ഇവിടെ എത്തിച്ചിരിക്കുന്നത് നല്ല ഉഷാറ് സാധനമാണ്, ഒന്നും പറ്റിയില്ല. കിടത്തി പിടിച്ചോളി.
ഒരു വിധത്തിലാണ് ഒപ്പിച്ച അയ്യാതി റോഡുകളല്ലേ.
അമ്മോ എന്തായാലും സാധനത്തിനൊന്നും പറ്റിയില്ല. ഞാൻ കംപ്ലീറ്റ് ഔട്ടാ. ഈ റോഡ് കടന്ന് കിട്ടണ്ടേ? അത് ഇത് ഇങ്ങനെ തന്നെ ഈ റോഡിന്റെ അവസ്ഥ പണ്ടേ എങ്ങനെയാ?
കുടിവെള്ള പദ്ധതിൻ്റെ പേരിലും അതൊക്കെ പറഞ്ഞ് അത് സൈഡൊക്കെ വെട്ടിപ്പൊളിച്ച് ഇതുവരെ അവർ നമ്മൾ ആറ് മാസം കൊണ്ട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് അവർ തുടങ്ങിയത്. പക്ഷേ ഇന്നേ വരെ ഒരു രണ്ട് വർഷത്തോളമായി ഈ പൊളിഞ്ഞു കിടക്കുന്ന റോഡ്.
കുയ്യൊന്ന് തൽക്കാലം ഒന്ന് തൂർത്ത് ഒരു താൽക്കാലിക ആശ്വാസം എന്ന നിലക്ക് ഇതുവരെ അങ്ങനെ വരെ ഒരു
ഇത് ആൾക്കാരോടൊക്കെ പറഞ്ഞോ, നിങ്ങൾ അറിയിക്കേണ്ടവർ അറിയിച്ചപ്പോ എന്താ പറയുന്നത്?
അത് പഞ്ചായത്തൊക്കെ പരിഗണനയിലുണ്ട്.
സോഫയ്ക്ക് ഒരു കേടുപാടും ഇല്ലാതെ എങ്ങനെയോ എത്തിച്ച്, പക്ഷെ നമ്മളെ തടിക്ക് ഒരു ഗ്യാരണ്ടിയും ഇല്ല. ഇതാണ് അവസ്ഥ. അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.